നമസ്കാരം, ബിഗ് പ്രാങ്ക്സിലേക്ക് ഏവർക്കും സ്വാഗതം.
ഏവർക്കും സ്വാഗതം. നമ്മൾ പലതരത്തിലുള്ള പൂവാലന്മാരെ കണ്ടിട്ടുണ്ടായിരിക്കും.
ശരിയാണ്, പല തരത്തിലുള്ള പൂവാലന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതേപോലെ ഒരെണ്ണത്തിനെ ആദ്യമായിട്ടായിരിക്കും നമ്മൾ കാണുന്നത്.
അതെ.
നേത്രത്താനം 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 നേത്രത്താനം.
കണ്ടില്ലേ, വരുന്ന ആളില്ലേ, അയാൾ കണ്ടിട്ട് കുറെ നേരം ശല്യം ചെയ്യുക. ഏതാണ്ടൊക്കെ കിടന്ന് പറയുന്നത്. ഞാൻ മോനെ സ്കൂളിൽ കൊണ്ടുവിടാനായിട്ട് വന്നാ, ആ അഡ്മിഷൻ എടുക്കാനായിട്ട് വന്നേ.
ഇവിടെ
എന്നിട്ട് ഞാൻ ആ ഓട്ടോ എല്ലാം കിട്ടുവാണെങ്കിൽ പോകാന്ന് വെച്ചത്. അയാൾ എന്റെ പുറകെ നടന്ന് എന്തൊക്കെയോ നമുക്ക് മനസ്സിലാവാത്ത ഭാഷകളൊക്കെ പറയുന്നത്.
നിങ്ങൾക്ക് അറിയാന്നുള്ള ആളായിരുന്നു.
എനിക്കറിയത്തില്ല എന്തൊക്കെ ഭാഷയാണെന്ന് പോലും എനിക്കറിയത്തില്ല. എന്നിട്ട് എന്റെ പുറകെ എനിക്ക് കയറി പിടിക്കാനായിട്ടൊക്കെ വന്നു എന്റെ കൈക്ക്.
നിങ്ങൾ പോലീസിനെ വിളിക്ക്.
എനിക്ക് പോലീസിന്റെ നമ്പർ അറിയില്ല. ഇപ്പൊ വരുന്ന അങ്ങനെ കേട്ടോ,
നമ്മളെ അടുത്തോട്ട് നിൽക്കും.
എന്തൊരു ശല്യമാന്ന് പറ.
അങ്ങനെ ചാരായോ കഞ്ചാവോ ഓടിക്കൊണ്ട് നടക്കുന്നതാണ്.
കണ്ടിട്ട് തന്നെ ഒരു വശപ്പശകില്ലേ.
അത് തന്നെ.
എന്തോന്ന് ചേച്ചി പ്രശ്നം എന്തോ?
അയാള് ഞാൻ മോന്റെ അഡ്മിഷൻ വേണ്ടിട്ട് വന്നേ സ്കൂളിലേ. എന്നിട്ട് ആ ടേണിങ്ങിന് വന്നപ്പോണ്ട് ഇയാള് അവിടെ നിപ്പുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ചങ്ങ് നടന്നു ശ്രദ്ധിക്കാതെ.
കുറച്ച്
എന്നിട്ട് ഇയാൾ എന്റെ പുറകിന് വരുവാ. പുറകിനോട്ട് തിരിച്ചു വന്നു എന്റെ അടുത്ത് വന്ന് എന്താ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഇവിടെ വാ.
വേറെ ഏതോ ഭാഷകളാ സംസാരിക്കുന്നത്, മനസ്സിലായോ?
എവിടെ?
കണ്ടോ അയാളുടെ നോട്ടം കണ്ടോ?
സ്ഥലം എവിടെ? വീടെവിടാ?
ഞാൻ വിളിക്കുന്നു. ആടാ എടാ വിളിക്കുന്ന.
ഇവരെ ശല്യപ്പെടുത്തണം, നമ്മാട്ടേ കൊണ്ട് ഇവരെ ശല്യപ്പെടുത്തണം.
കൊറേ നേരമായി.
മാറി.
അല്ല, ഇതൊക്കെ എവിടുന്ന് വരുന്നല്ല അറിയാൻ മേലെ എനിക്ക് ചോദിക്കുവാ. എന്തൊരു ശല്യമാ ഇത്.
ഞങ്ങൾ നീങ്ങിയില്ലേ? എവിടാ പിള്ളേരെ അടുത്ത ആവശ്യമില്ലാതെ എന്താടാ പറയണത്?
മണ്ടയെ കൊട്ടിത്തെറിക്കും.
ഈ ഭാഷ.
ആ
കല്യാണം കഴിച്ച പെണ്ണാണെന്ന്.
കല്യാണം കഴിച്ചു.
ആ,
അവരിവിടെ ഉള്ള നീ മാലിയിലുള്ള.
നീ അങ്ങോട്ട് നീങ്ങില്ല, സംസാരിക്കണ മാറിയില്ല അങ്ങോട്ട്.
അപ്പൊ ഇത് മാറി മാറി പോയതാണ്.
പുള്ളിക്കാരൻ കല്യാണം കഴിച്ച പെണ്ണെന്ന് ചേച്ചി നിങ്ങൾക്ക് നേരത്തെ അറിയാം.
എനിക്കറിയില്ല.
പുള്ളി മാലിക്കാരനാണ്, മാലിക്കാരൻ.
ഇവരെ കണ്ടിട്ടാ ഒരു മാന്യമില്ല.
പുള്ളി മാലിയാണ്, മാലി. കൊണ്ട് വന്നതെന്ന് ആർക്കറിയാം? ഇതാണോ ഉടായിപ്പ? അതിന്റെ ഇത് വേറെ എന്തെങ്കിലും ഉടായിപ്പാണോ?
നീ എന്റെ പുറകെ വരും.
അണ്ണാ, ദേഹത്ത് ആ
എന്ത്
അണ്ണാ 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 ദേഹത്ത്
ഇവിടെ.
അങ്ങോട്ട് അങ്ങോട്ട് ചായ കാണിക്കും. അല്ല, പിള്ളേരെ പിറകെ നടന്നിട്ട്
ആ വല്ലാത്ത അസുഖം തന്നെയല്ലേ
ആദ്യം പാപ്പ പറഞ്ഞു നമ്മളെന്താ സംസാരിക്കാം.
അണ്ണാ? അങ്ങേര്
എനിക്കുണ്ട്, എനിക്ക് രണ്ട് പിള്ളേരുണ്ട്. എനിക്ക് രണ്ട് പിള്ളേരുണ്ട്.
അങ്ങോട്ട് ഞാൻ
വാ.
എന്തിനു വല്ല കാണിക്കണം.
കണ്ടു കഴിഞ്ഞാൽ അറിയാല്ല.
തുപ്പലി ഇറങ്ങി മാറിപ്പോ.
പിസ.
ആ,
എന്തോ
നിങ്ങളെ
നിങ്ങളെ കൂട്ടുകാരനാണോന്ന്.
ആരെ കൂട്ടാ?
നിങ്ങൾ അങ്ങേരെ കൂട്ടുകാരനെ പോലെ ഇരിക്കണം.
ആ, വരേ, ഇവിടെ നിക്ക്, സമയം പോവും.
നിങ്ങളല്ലേ നീ എന്റെ കൂട്ടുകാരൻ. അങ്ങോട്ട് നീങ്ങില്ലടെ. നമ്മളെ പാടി നടന്നിട്ട്
പറഞ്ഞ
ഭാഷ മനസ്സിലായി. ആ സെക്യൂരിറ്റിക്കാരന് മലയാളം നല്ല ഹിന്ദി അറിയാമെന്ന്
ഞാനവിടെ വാടകയ്ക്ക് താമസിക്കുക.
ആരെ പറയുന്നത് നമ്മാട്ടിയാണ് ഇരിക്കുന്നത്.
പടിഞ്ഞാറ് പോണം, പടിഞ്ഞാറ്
ഓ ഓ അതാ അതാ അതാ
ജംഗ്ഷൻ പടിഞ്ഞാറ് സ്ഥലത്താ വീട്.
ഇതോ ഓ.
ആ
അതല്ല, നമ്മൾ തന്നെ പോണത്.
അങ്ങോട്ട് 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 ചുമ്മാ
ആ വലിയ വിള.
ആ, അതും കൂടെ തീർന്ന് ഈ
ആവശ്യമില്ലാതെ
കുറച്ച് ദിവസം ആയതേ ഉള്ളൂ, കുറച്ച് ദിവസം ആയതേ ഉള്ളൂ താമസമായിട്ട് വന്നിട്ട്.
വലിച്ചെറിയാൻ പോണം.
അടിക്കത്തില്ല.
Hide hide bad
ഭയങ്കര ഉടായ്പ ഈ മലയാളിയെ ഓട് ബംഗാളിയാണെങ്കിൽ ക്ഷമിക്കാം, ഇതൊക്കെ മാറി.
രണ്ട് കാർഡ്.
ഞാൻ പോട്ടോ, നിങ്ങൾ ഇവിടെ പിടിച്ച് നിർത്തുവോ?
പിങ്ക് പോലീസ് വരുമ്പോഴത്തേക്കേ നിങ്ങൾ ആ നിങ്ങൾ സേഫ്റ്റി കിട്ടിയാ പോരെ.
പോലീസുകാരെ.
നിങ്ങൾ ഇങ്ങോട്ട് മാറി.
ചേച്ചിനെ എവിടെ തൊട്ട് വരാൻ തുടങ്ങിയത്?
ഞാനിപ്പോ സ്കൂളിൽ മോന്റെ അഡ്മിഷന്റെ കാര്യത്തിന് വന്നതാ.
I know I feel that I step to the my
അങ്ങോട്ട് നീങ്ങുന്നില്ലേ? അവർക്ക് അറിഞ്ഞൂടല്ലേ പറയണത് നിന്നെ. ഇത് അറിഞ്ഞൂടാ നീ അങ്ങനെ തള്ളണേ അവിടെ.
അവന് ഭാഷ പറഞ്ഞാ മനസ്സിലാവൂല അളിയാ.
ഡേയ്, ഹിന്ദി മലയാളമൊക്കെ അറിയാലോ. ആരെങ്കിലും ചോദിച്ചാൽ എന്താണ് സംസാരിക്കുന്നത്?
I push cat.
ഡേയ്,
അല്ലേ പോലീസുകാരെ
Hide it, hide it, hide
ഫോണൊക്കെ ഇരിക്കുന്നു.
it. Push.
സംഭവം
Kal, kal, kal.
ഫോണെന്ന് പറഞ്ഞ സാധനം മാത്രം മനസ്സിലായി.
This guy kal, kal.
ഓ, നിങ്ങൾ കള്ളനെ പോലെ ഇരിക്കണം.
ഞാൻ കള്ളം തന്നെ.
This my bargain. Bone guy.
Phone ഓട്ടിക്കാനുള്ള ശ്രമം.
ഓ തന്നെ, നിന്റെ ഫോൺ കൊണ്ടുപോയാൽ എനിക്ക് ഇനിയിപ്പം എല്ലാം റെഡിയാക്കാം.
I will suck one.
ഞാൻ
Oh, shoot. I will seven two. That's full size.
നീ ഒന്നും സംസാരിക്കണ്ട, അതിന് അറിഞ്ഞൂടാ.
I should see the question.
Police വരും, പോലീസ്.
വണ്ടി സെന്റ് മേരീസിന്റെ നടയെന്ന് പറഞ്ഞാൽ
നിങ്ങ പോലീസിനെ
I full sin.
ആ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു.
Like,
ഇതെന്ത് പറയുന്നത്?
മറ്റേ കെട്ടി പുറത്തിട്ടു.
അവര് വരുമെന്ന് പറഞ്ഞു.
I will see.
അവര് വേറൊരു കേസിൽ നിൽക്കുന്നു അവിടെ.
ഇത്രയും പേര് നിങ്ങൾ പേടിയുണ്ടോ നോക്കണ്ട.
പറഞ്ഞില്ല, അവരൊരു കേസിൽ നിൽക്കുന്നത്, ഇതേപോലെ കേസിൽ അവിടെ നിൽക്കുന്നത്.
മണ്ട പോട്ട് പോടാ പോടാ.
I know Silpa Kisine. I what is in about this? I
ഞാൻ ഈ വല്ല പറഞ്ഞാലും പിള്ളേരെ ഇടകുമ്പോഴേക്കും വല്ല പറഞ്ഞാലും തന്നെ.
എനിക്ക് കഞ്ചാവ് അടിച്ചേക്കണ ഡൗട്ട് ഉണ്ട്. കഞ്ചാവ്.
പറഞ്ഞെന്തിരുന്ന് മനസ്സിലായ? പറഞ്ഞ് സമ്മതിപ്പിച്ച് കൂടെ വിടാനത്
ആരേ?
I see it.
ഞാൻ നിന്റെ മാമൻ,
അവന്റെ മാമാപ്പടിയാ.
പറഞ്ഞ് സമ്മതിച്ചു നിങ്ങൾ
ഇല്ല ഒരു കാத்துക്ക് വാ.
I will see the books.
നിന്റെ മാമനാ
ചുമ്മാ.
This one is.
നമ്മളെ കൂട്ടുകാരൻ തന്നെ അവിടെ ഉള്ള
എവിടെയാണ്?
അല്ല, ചേച്ചി പേടിക്കാനും വേണ്ട. ചേച്ചി ഇങ്ങോട്ട് വന്നിട്ട് അറിയാം. ഇവിടെ ഇത്രയും പേരിക്കുമ്പോ വന്ന വന്ന വഴി പോ. ഡേയ്, വന്ന വഴി.
I
ഫോണില്ല പോയി.
ഇയാൾക്കറിയോ ഭാഷ?
സംസാരം ഭാഷ അറിഞ്ഞൂടല്ലേ
നിനക്കറിയോ ഭാഷ?
ഇത് മാലിയാണോ?
I will see my night.
മാലിയോ? ഇത് ആമസോണിൽ നിങ്ങടൊക്കെ വന്നത്.
It's mine.
ആ ആമസോണ് ഫ്ലിപ്കാർട്ടൊക്കെ ഇറക്കുമതി ചെയ്താന്ന്
പോലീസിന്റെ നമ്പർ വേണോ?
ആരെങ്കിലും വിളിച്ച് പറഞ്ഞോളൂ.
തോന്നുന്നു.
Leslie.
ഭാഷ കേട്ടിട്ട്
Leslie.
മണ്ട പോട്ട് പോടാ.
പോലീസിനെ വിളിച്ചു. അവര് വരുമെന്ന് പറഞ്ഞു.
വിളിച്ചു വിളിച്ചു ഞാൻ വിളിച്ചു.
Pink police.
ആ, അവരെ വിളിച്ചു, അവരെ വിളിച്ചു.
പിങ്ക് പോലീസിനെ വിളിച്ചു. ഞാൻ സ്ഥലവും പറഞ്ഞു.
അത് ഞാൻ അപ്പൊ അവരാകുമ്പോ കറക്റ്റ് എടുത്തോണ്ടാ നോക്കിയോളൂ.
I will see.
ഞാൻ പോകും.
ലൊക്കേഷൻ
Never.
നില്ല് നില്ല്, ഇനിയിപ്പോ അങ്ങോട്ട് പോകണ്ട.
I personally.
police നീ എവിടെ പോണ?
Never.
അവര് വിളിച്ചു.
ആ പോലീസിനെ വിളിച്ചു നില്ല്.
അതാണ് അങ്ങ് വേറെ ചിലപ്പോ ഇല്ലെങ്കിൽ ആളില്ലെങ്കിൽ പണിയാ.
ആ പിന്നെ അല്ലാതെ നമ്മളെ വിളിക്കണ അവിടെ നില്ല്.
I will
പയ്യെ പോയാ നമുക്ക് ആണെ വെച്ചാൽ
നീ എവിടെ പോണ?
പറയാം,
അത് കയറാ മറ്റേ കെട്ട്
കയറൊന്നും വേണ്ട.
എനിക്കാണെങ്കിൽ പോകാൻ അത്യാവശ്യമുണ്ട് എനിക്ക്.
will Shivani.
Shivani
ശിവാനിയല്ല, ശിവാസ്
അല്ല, നമുക്ക് പിങ്ക് police അല്ലേ നല്ലത്?
I will make a
വീട് എവിടെ?
ആ കുസ്കപ്പ.
പിന്നെ ഞാൻ വിളിച്ചിട്ടുണ്ട്, വരും.
എവിടെ?
കുസ്കപ്പ.
അല്ലല്ല, മറ്റേ അവരെ വിളിച്ച് അവരാണ് ഇതിന്റെ ഇത് ചാർജ്. അല്ല, സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറയാൻ സ്റ്റേഷനിൽ അവര് വിളിച്ചിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വിളിക്കാൻ.
പോകാതിരിക്കാൻ നമ്മൾ നോക്കാൻ പറഞ്ഞു. ആ പുള്ളിയെ വിടരുതെന്ന് പറഞ്ഞു. പിടിച്ച് കെട്ടി ഇവിടെ കെട്ടിയിടാൻ പറഞ്ഞു.
ഇല്ല ഇല്ല, ഇവിടെ പിടിച്ച് നിർത്തിക്കാൻ പറ.
പ്ലീസ് അവിടെ
അല്ല, ഇത് കയ്യിലൊക്കെ വേറെ എന്തെങ്കിലും കാണും ചിലപ്പോ. വല്ല നാട്ടിൽ നിന്നൊക്കെ വല്ല മാറാ രോഗങ്ങളെ കൊണ്ട് വരണായിരിക്കും.
അല്ല, ഞാൻ എടുത്തു.
അയ്യോ.
നമ്മളെ
കൊറേ നേരത്തെ കൊറേ നേരത്തെ വീണ്ടും.
വരൂ.
ആ വരും, ഇവിടെ പിടിച്ച് നിർത്തിക്കാൻ പറ.
രണ്ടടി കൊടുത്താലോ?
അല്ലല്ല, ഇവ മര്യാദ മര്യാദ വേണ്ട.
അതിന് വലിയൊന്നും വേണ്ട. അവിടെ നിന്നാ മതി.
ഇവിടെ നിന്നാ മതി.
ഇരിടാ.
അവിടെ ഇരി, അവിടെ ഇരി.
ഒരു പ്രാങ്ക് ഷോ ആണ് കേട്ടോ. പ്രാങ്ക് ഷോ ആണ് പറഞ്ഞു. അടിയോ?
അവരുടെ പറഞ്ഞു കേട്ടോ.
എന്നെ
ആൾക്കാരെ കൂടെ ബുദ്ധിമുട്ടിപ്പിക്കാൻ.
എന്ത്? ചേട്ടാ, ഒരു പ്രാങ്ക് ഷോ ആണ്.
അവരെന്തോ ടിവിയുടെ എന്താ ആൾക്കാര് പറ്റിക്കുന്ന അതിപ്പോഴാ പറഞ്ഞത്.
അടിച്ചിരുന്നില്ല മോശം.
ഓക്കെ.
ആ, എനിക്ക് സംശയമുണ്ടായിരുന്നു.
വണ്ടി പൊളിച്ചിറക്ക് പൊളിച്ചിറക്ക്. ചേട്ടാ, ഇത് നമ്മുടെ BigPranks എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ്, ഒളി ക്യാമറ പ്രോഗ്രാമാണ്. അപ്പോൾ ഒരു വിദേശി എന്ന് തന്നെ പറയാം അല്ലേ?
ആ, വിദേശി.
ഒരു പരിചയം ഇല്ലാത്ത ഒരാൾ ഇവിടെ വന്നിട്ട് എങ്ങനെ കണ്ടപ്പോ എന്ത്
നമ്മളെ മലയാളി പെങ്കൊച്ചിന്റെ പിറകെ ഓടി ഇറങ്ങി ശല്യപ്പെടുത്തുകയും ചെയ്യുന്നു. അത് ഓടിയെന്ന് പറഞ്ഞു.
എന്ത് തോന്നി?
എന്നാലും ഒന്ന് പെട്ടെന്നൊരു എങ്കിലും അത് എന്നാലും
എങ്കിലും ഒരു പേടിയുണ്ടായിരുന്നു, കത്തിയ കത്തിയ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, പേടി ഉണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു.
അതുകൊണ്ട് മൺവെട്ടി എടുത്ത് കൈ വെച്ച് നിന്നു. വരയാണെങ്കിലും തട്ടിക്കളയാം.
ബിഗ് പ്രാങ്ക്സിന്റെ ഒരു സമ്മാനമുണ്ട്. പ്രഭാസ് സ്റ്റിച്ചിങ് സെന്റർ തിരുമല നൽകുന്ന സമ്മാനം. ഇതെല്ലാവരും കൂടെ ഷെയർ ചെയ്തെടുത്തോളാം എല്ലാവർക്കും.